August 15-ന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? സ്വാതന്ത്ര്യദിനം. സ്വാതന്ത്ര്യദിനം എന്താണ്?
സ്വാതന്ത്ര്യം കിട്ടിയേ.
ഏ?
സ്വാതന്ത്ര്യം കിട്ടി.
സ്വാതന്ത്ര്യം കിട്ടിയത്.
അതാ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
എങ്ങനെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്?
ഇയാളത് വിട്ടില്ലേ?
ഏ?
സത്യാഗ്രഹത്തിന്റെ അതായിരിക്കും.
എങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയത്? ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അത് ഇന്നലെ അങ്ങോട്ട് പഠിപ്പിച്ചത്.
ഓക്കെ, ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു?
അയ്യോ, എന്നാ?
ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി. മോദിയോ?
ഇന്ദിരാഗാന്ധിയാണ്.
ഏ?
ഇന്ദിരാഗാന്ധിയാണ്.
ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി ഉറപ്പിക്കുവാണോ? ഉറപ്പായിരിക്കോ?
ആയിരിക്കും.
ഉറപ്പാണ്. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആര്?
അറിയത്തില്ല.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഏ? ആണോ? ഉറപ്പിച്ചോ?
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ?
ആയിരിക്കും. ആയിരിക്കും, ആയിരിക്കും.
എന്നാ ഗംഗാനദിയാണ്.
ഗംഗാനദി. ഗംഗ റൈറ്റ് ആൻസർ ആയിരുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾ ആദ്യം ഒരു ആൻസർ തെറ്റിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഗിഫ്റ്റ് ഇല്ല. അപ്പൊ anyway, thank you so much, thank you.